ഗൈസ്, ഇന്നും വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വീണ്ടും വിശപ്പിൻ്റെ ഒരു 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 വീണ്ടും വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. വിശപ്പ് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എപ്പോഴും ഇങ്ങനെ വരാറുണ്ട് സംടൈംസ്. അപ്പം ഞാൻ എന്ത് ചെയ്തപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് കടയിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞ് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി ഇറങ്ങിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചേട്ടനൊക്കെ ഇറങ്ങിയെന്നുള്ളത് നോക്കാം. കൊച്ചിനെ നേരത്തെ ഇറക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയിട്ട് വരാം, കാണിച്ചു തരാം. എവിടെ പോണേ ഗൈസ്? അപ്പം ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വിശപ്പാണ് പ്രശ്നം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഇപ്പം എനിക്ക് എപ്പോഴും ഈ ഒരു സമയമാകുമ്പോൾ വയറ്റിൽ ഒരു വിശപ്പിൻ്റെ ഒരു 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 ഇത് ത്വര വരും. വെയിലത്ത് പോയി പോയി മുഖം മൊത്തം ടാൻ അടിച്ച് ഗൈസ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കടയില് ചിരിക്കെങ്കിലൊക്കെ ചെയ്. ടുണ്ടുടൂ എൻ്റെ മഞ്ഞ ചെരുപ്പ്. വണ്ടിയിൽ പോവാം. അടുത്ത കടയാണ്, അതാണ് ഹെൽമെറ്റ് വെക്കാത്തത്. നമ്മളെ തൊഴുവങ്കോട് ദേവീക്ഷേത്രമാണേ. കട എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി പോയി വാങ്ങിക്കാം. ചേച്ചി ബ്രെഡൊക്കെ തന്നെ.
ബ്രെഡാ?
ഓ
ഞാൻ വെച്ച് ബ്രെഡ് ഫോൺ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
ചേച്ചി അപമാനിച്ച് ഗൈസ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഉണ്ട്. സാധനം കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് നേരെ വീട്ടിലോട്ട് വന്ന് അമ്മയിൽ ബ്രെഡും കൊടുത്തുമ്പോൾ നേരെ കാവലൂരോട്ട് പോകണം. അവിടെ ഗപ്പിയുണ്ട്, ഗപ്പി ഗപ്പി. പേടിയാൻ പട്ടികൾ. നമ്മളെ സ്ഥലം എത്താറാ ഗൈസ്. നമ്മളെ കാവല്ലൂർ ദേവി ക്ഷേത്രം. നമുക്ക് ഗപ്പിയെ പോയി നോക്കാം. ഈ തോടിൻ്റെ അകത്താണ് ഗപ്പി ഉള്ളത് കേട്ടോ. എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കട്ടെ.
ഓടല്ല, ഓടാ.
ഓടാ ഓടാ. ഒന്നിനെ കാണാനില്ല, ഒന്ന് പോലും കണ്ടില്ല ഗൈസ്.
ഒന്നുമില്ല, പോവാ.
തിരിഞ്ഞ് തേഞ്ഞ് തേഞ്ഞ് പോവാം. നമ്മൾ ഗപ്പിയെ കാണാൻ, ഗപ്പി പോലൊരു കുപ്പി പോലും അതിൻ്റെ അകത്തില്ല. നമ്മൾ വീണ്ടും വീട്ടിലോട്ട് പോകണം. എനിക്ക് എന്തെന്റെ കേടായിരുന്നു. ചേട്ടാ അങ്ങോട്ട് പോയപ്പോ കണ്ട സാധനത്തിന് അടുത്തൊരെണ്ണം എന്താ ഇവിടെ? ഇറങ്ങ വെളിയില്, ഛെ, ഇറങ്ങ് തറയില്, ഛേ, ഇറങ്ങ് ബൈക്കിന്ന്. അവനെ മൈൻഡ് കൂടി ചെയ്യണില്ല.
വാ. തക്കു, തക്കുവേ, തക്കു.
നോക്ക്, ഇതാണ് നമ്മുടെ സാധനം. നിങ്ങൾക്കറിയാലോ ഗൈസ്, എനിക്ക് വൈകിട്ടായ വിശപ്പിന്റെ ഒരു രോഗമാണുള്ളത്. അപ്പൊ ഇതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാതെ തിന്നാൻ ഒക്കൂല. കട്ട് ചെയ്ത് നമുക്ക് പൊരിച്ച് തിന്നാ. ഇതിനെ കട്ട് ചെയ്യട്ടെ. നല്ല മണം കേട്ടോ. ആ. മുറിച്ച് തിന്നാ, മുറിച്ച് തിന്നേ. എന്താ ഇങ്ങനെ? നല്ല ടേസ്റ്റ് ഉണ്ട്. ചേട്ടാ, ബാക്കി കട്ട് ചെയ്തേട്ടോ. എന്റെ മുറിപ്പ് കണ്ടപ്പോൾ പ്രവീണ മതിയായി. അങ്ങനെ പ്രവീണേട്ടൻ കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു. ബ്രെഡ് ചപ്പിപ്പോണു സോഫ്റ്റ് കാരണം. തക്കോ, പ്രകൃതി രമണീയത ആസ്വദിക്കാൻ ഗൈസ്. ഇതാണ് ഇവിടുത്തെ പ്രകൃതി രമണീയം. പച്ചപ്പ് നിറഞ്ഞ കാടുകൾ, നിറച്ച് പൂക്കൾ, പൂന്തോട്ടങ്ങൾ. എന്ത് തന്നെ ആയാലും എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല. ബ്രെഡൊക്കെ പറക്കി കല്ലിലോട്ട്, ദോശക്കല്ലിലോട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി വിശപ്പമായി തിന്നെ. ഇതെങ്ങനെ എടുത്തിട്ട്
എല്ലാം കരിച്ചാ നീ മൊത്തം?
ചെറുതായിട്ട് മൂത്തു ചേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്, കരിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ ചാനൽ കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ, ബൈ, ഓക്കെ, സി യു.